ആ വിദ്യാർത്ഥിക്ക് ഭാവിയിൽ തിരിച്ചു പോകാനായിട്ട് ഒരു നല്ല കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റും കൂടെ വേണം, അല്ലെങ്കിൽ അവർ ട്രെയിൻ ചെയ്യുകയില്ല. വെല്ലൂർ കാർഡിയോളജി DM പോകുമ്പോഴാണ് ഹൃദ്രോഗത്തിലേക്ക് തിരിയുന്നത്. അതിനൊരു കാരണമുണ്ട്. MDക്ക് പഠിക്കുന്ന കാലത്ത് പൈസാറ് തെക്കേ ഇന്ത്യയിലെ മിക്കവാറും പ്രൊഫസർമാരെല്ലാം പൈസാറിൻ്റെ സുഹൃത്തുക്കളാണ്. ഞങ്ങളെയൊക്കെ മദ്രാസിൽ പല പ്രോസസ്സിൻ്റെ ക്ലാസ്സിന് വേണ്ടി വിടുമായിരുന്നു. അങ്ങനെയുള്ള മദ്രാസ് മെഡിക്കൽ കോളേജിലും സ്റ്റാൻഡിലൊക്കെ ക്ലാസ്സിന് വിട്ടു. അപ്പോൾ അന്നാണ് വെല്ലൂർ ആദ്യമായിട്ട് കാണുന്നത്. അത് മുമ്പ് കണ്ടിട്ട് പോലുമില്ല. ആ സമയത്താണ് അച്ഛൻ മരിക്കുന്നത്. അച്ഛൻ മരിക്കുന്ന സമയത്ത് പോലും ഈ വെല്ലൂരെ ക്ലാസ്സിൻ്റെ കാര്യം എൻ്റെ മൂത്ത ബ്രദറിനൊക്കെ അറിയാമായിരുന്നു. മൂത്ത ബ്രദർ പറഞ്ഞു, എന്തായാലും ആ കോഴ്സിന് പോയിരിക്കണം. അച്ഛൻ മരിച്ച് ഒരു 8-ാം തീയതി 9-ാം തീയതി പോകേണ്ടത്. അവൻ വഴി പോലും നമുക്കറിഞ്ഞുകൂടാ. അന്ന് ഡയറക്റ്റ് ട്രെയിനില്ല. പറഞ്ഞ് പഠിച്ച് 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 പലരോട് ചോദിച്ച് അവസാനം ഇവിടുന്ന് നേരെ എറണാകുളത്ത് പോയി, അവിടുന്ന് ട്രെയിൻ കയറി പിന്നെ കട്ട്പാടിയിലിറങ്ങി, അവിടുന്ന് ബസ് കയറി വെല്ലൂർ പോവുക. അല്ലെങ്കിൽ ഇവിടുന്ന് ട്രെയിൻ കയറി വെല്ലൂരത്ത് ഇറങ്ങുക, അവിടുന്ന് ബസ് കയറി ആർണിയും അവിടുന്ന് വെല്ലൂരും പോവുക. ഇതൊക്കെ പാടുപെട്ട് പഠിച്ചിട്ടാണ് അവസാനം വെല്ലൂരെത്തുന്നത്. ഇന്ന് അമേരിക്കയിൽ പോകുന്നതിന് ഉള്ള തയ്യാറെടുപ്പോടു കൂടിയാണ് അത് നമ്മൾ വെല്ലൂർ പോകുന്നത്. ഈ ഒരാഴ്ചത്തെ ക്ലാസ് കൊണ്ട് എനിക്ക് അവിടുത്തെ ഹൃദ്രോഗ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് വലിയ ഒരു സ്നേഹം വന്നു. കാരണം ആ ഡിപ്പാർട്ട്മെൻറ്റിൽ സർജൻസും ഡോക്ടേഴ്സും എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഴ്ചയിലെ എല്ലാ സംഭവങ്ങളും ഇരുന്ന് ചർച്ച ചെയ്യുന്നൊരു പദ്ധതിയുണ്ട്. അതിൽ വഴക്ക് വരും, ദേഷ്യം വരും, എല്ലാം വരും. പക്ഷേ അങ്ങനൊരു ചർച്ച നടത്തുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കാൻ പോലും പറ്റില്ല. മാത്രമല്ല, ആ ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കമ്പയർ ചെയ്യാൻ പോലും പറ്റുന്നില്ല.
Standard of cardiology was so high. ഡിസ്കഷൻസൊക്കെ വളരെ ഹൈ ആണ്. അതുമായിട്ട് നമുക്ക് ഒന്നിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പഠിക്കണമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് വെല്ലൂർ തന്നെ പോകണമെന്ന് നിർബന്ധമായിട്ട് നിശ്ചയിച്ചത്. ഡൽഹിയിലൊക്കെ അന്ന് 4 സീറ്റ് ഇന്ത്യയിലുള്ളൂ DM-ന്, 2 വെല്ലൂരും 2 ഡൽഹിയിലും. ഞാൻ ഡൽഹിയിൽ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അപ്ലൈ ചെയ്തിരുന്നു, പക്ഷേ പോയില്ല. വെല്ലൂർ പോകണമെന്നുള്ള നിർബന്ധം കൊണ്ടാണ്. അങ്ങനെ രണ്ടാമത്തെ തവണ അവിടെ അഡ്മിഷൻ കിട്ടി, പോയി ജോയിൻ ചെയ്തു. പിന്നെ 2 വർഷം എന്ന് പറയുന്നത് കാർഡിയോളജിയുടെ അങ്ങേയറ്റത്തെ ഒരു ലെവലിലുള്ള ജീവിതമായിരുന്നു. അന്നാണ് അതിന് മുമ്പത്തെ പോയപ്പോഴും വെല്ലൂരെ പ്രൊഫസർ ജോർജ് ചെറിയാനായിട്ട് പരിചയപ്പെടുന്നത്. ജോർജ് ചെറിയാൻ അന്ന് ഇന്ത്യയിലെ തന്നെ ഒരു അങ്ങേയറ്റം ഉയർന്ന ഒരു കാർഡിയോളജിസ്റ്റായിരുന്നു. അദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പ്രത്യേക സ്നേഹം എന്നോടുണ്ടായിരുന്നു. അവിടുത്തെ പ്രത്യേകത ഭയങ്കരമാണ്. എല്ലാ എക്യുപ്മെൻറ്റും നമുക്ക് ഉപയോഗിക്കാം. ഇവിടെയാണെങ്കിൽ വലിയ എക്യുപ്മെൻറ്റ് വില കൂടിയെന്ന് പറഞ്ഞാൽ ആരും തൊടാൻ സമ്മതിക്കില്ല. എല്ലാ എക്യുപ്മെൻറ്റും ഉപയോഗിക്കാനായിട്ട് നമുക്ക് ഫ്രീഡമുണ്ട്. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഏതെങ്കിലും എക്യുപ്മെൻറ്റ് ചീത്തയായാൽ ഉടനെ പോയി റിപ്പോർട്ട് ചെയ്യണം. അതിന് റേറ്റിംഗ് ഉണ്ട്. അത് എത്ര നേരത്തെ അത് പറയുന്നോ അത്രയും നേരത്തെ അത് റിപ്പയർ ചെയ്യാമെന്നുള്ള കഴിവുണ്ട്. എല്ലാ എക്യുപ്മെൻറ്റിനും അവിടെ ഒരു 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 സ്ലോട്ടുണ്ട്. അത് ട്രേസ് ചെയ്തുകൊണ്ടാണ് ഈ എക്യുപ്മെൻ്റ് ഉണ്ടോ, വർക്ക് ചെയ്യുന്നത്, എവിടെ ഇരിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ആ 2 വർഷം കൊണ്ട് ഒരുപാട് ഗവേഷണങ്ങൾ ചെയ്യാൻ പറ്റി. പല കാര്യങ്ങൾ, നൂതനമായ പല കാര്യങ്ങളും പഠിക്കാൻ മാത്രമല്ല, അത് പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യങ്ങളും അവിടെ കിട്ടി. ECGക്ക് അപ്പുറമൊരു കാർഡിയോളജി തിരുവനന്തപുരത്ത് ആലോചിക്കാൻ പറ്റുകയില്ല. അവിടെയാണെന്നുണ്ടെങ്കിൽ ഹൃദയത്തിൻ്റെ 4 അറകളിലും ട്യൂബിട്ട് അവിടുത്തെ പ്രഷറും ഓക്സിജൻ സാച്ചുറേഷനും കണ്ടുപിടിച്ച് അത് വെച്ചുകൊണ്ട് ചർച്ചകളൊക്കെ, ആ ലെവലിലുള്ള ചർച്ചകൾ ആലോചിക്കാൻ പറ്റുന്ന പറ്റാത്ത സ്ഥിതിവിശേഷമാണ്.
പക്ഷേ എന്നും അവിടുത്തെ ചർച്ച ഈ കാര്യങ്ങളാണ്. ആ പേഷ്യൻ്റ് ചെയ്യുമ്പോൾ നമ്മൾ എൻട്രി ചെയ്തു, അവിടെ എന്തുണ്ടായിരുന്നു, എന്തായിരുന്നു പ്രഷർ, അതെന്തുകൊണ്ടാണ്, ഈ ചർച്ചകളാണ് അവിടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ആലോചന, എല്ലാവർക്കും ആലോചന പാഠമുണ്ടാക്കിയെടുക്കുന്നത്. അതിൽ DM-ന് പഠിക്കുന്ന സ്റ്റുഡൻറ്റും പ്രൊഫസർ ജോർജ് ചിറ്റാനും തമ്മിൽ വ്യത്യാസമില്ല. എല്ലാവരും അതിൽ ഇടപെടണം, സംസാരിക്കണം. അതുകൊണ്ടാണ് ആ 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഹൃദ്രോഗ ചികിത്സയ്ക്കും എല്ലാം അങ്ങേയറ്റം ഒരു വിശ്വാസം വരുന്നത്, ആത്മവിശ്വാസം വരുന്നത്. ആ 2 വർഷം കഴിഞ്ഞിട്ട് എനിക്ക് ആ DM എക്സാമിനേഷനെ പറ്റി ഒരു എക്സാമിനർ എന്നെ വേറൊരു കോൺഫറൻസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ വിജയരാഘവനുണ്ടല്ലോ, ഈ വിജയരാഘവൻ മാത്രമേ DM-ന് ചോദിച്ചുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ശരിയായ ഉത്തരം പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒരു കാൻഡിഡേറ്റിനും അത് സാധിച്ചിട്ടില്ല. ഇതാണ് എൻ്റെ എക്സാമിനർ അത് കഴിഞ്ഞിട്ടുള്ളൊരു കോൺഫറൻസിൽ പറഞ്ഞത്. അങ്ങനെയാണ് DM പാസ്സാകുന്നത്. DM പാസ്സായി ഒരാഴ്ചക്കകം ഒരു നാഷണൽ ജേണലിന് എഡിറ്റോറിയൽ എഴുതാനാണ് എന്നെ ഏൽപ്പിച്ചത്. അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വിട്ടു. തിരുവനന്തപുരത്ത് വന്നപ്പോൾ DM-ഉമില്ല, കാർഡിയോളജിയുമില്ല, ഒന്നുമില്ല. എന്നെ ജനറൽ മെഡിസിനിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് കോഴിക്കോട്ട് പോസ്റ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് ഓർഡർ കിട്ടി. അതും കൊണ്ട് കണ്ണൂർ ഡിലക്സ് കയറി കോഴിക്കോട്ട് പോകണം. അതിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകാനിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു റിലേറ്റീവ്, ഒരു സെക്കൻഡ് കസിനാണ്, ഇതാ എൻ്റെ കൂടെ ഇരിക്കും, വരൂ, മണി DM പാസ്സായിട്ട് വന്നതല്ലേ, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. എന്നെ വിളിച്ചോണ്ട് പോയി. ആരെ കാണാൻ പോകുന്നെന്നോ ആരാണെന്നോ ഒന്നും എന്നോട് മിണ്ടിയില്ല. എന്നെ കൊണ്ടുപോയി അവൻ്റെ അടുത്ത് ഇരുത്തിയിട്ട് പറഞ്ഞു, ആ വെല്ലൂരിൽ നിന്ന് DM പാസ്സായിട്ട് വന്നിരിക്കുകയാണ്, ഇവിടെ മെഡിസിനിൽ പ്രൊഫസറായിട്ട് പോസ്റ്റ് ഇരിക്കാൻ കോഴിക്കോട്ട്, ഇദ്ദേഹത്തിന് കാർഡിയോളജി എന്തെങ്കിലും ചെയ്യണം. പിന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത് അന്ന് ഇത് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്ന PS ശ്രീനിവാസനായിരുന്നു അത്. അദ്ദേഹം 24 മണിക്കൂറിനകം Thiruvananthapuram medical college assistant professor cardiology post ഉണ്ടാക്കി എന്നെ പോസ്റ്റ് ചെയ്തു. ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ കാർഡിയോളജിയായിട്ട് പോസ്റ്റ് ചെയ്തു. അതിലേറ്റവും അതിശയമില്ലേ, ആ ദിവസമാണ് എൻ്റെ മൂത്ത മകൻ ജനിക്കുന്നത്. ആ ദിവസം തന്നെ പോയി ജോയിൻ ചെയ്തു. ഡിപ്പാർട്ട്മെൻറ്റിലെ പലർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. ഡിപ്പാർട്ട്മെൻറ്റിലെ കാലാവസ്ഥ തുടർന്നു പോകാൻ വളരെ വൈഷമ്യമുള്ളൊരു കാലാവസ്ഥ പോലെയായിരുന്നു. നമ്മൾ ഇത്രയും പഠിച്ചു, ഇത്രയും പാസ്സായി, ഇത്രയും ഗവേഷണം ചെയ്തു, ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ വരുമ്പോൾ നമുക്ക് വരുന്ന സ്ഥിതി എന്താണ് ഈശ്വര എന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ജോർജ് ചെറിയാൻ സാറിനോട് ഈ കാര്യം അറിയിച്ചു. ജോർജ് ചെറിയാൻ സാർ പറഞ്ഞു, എന്ന് വേണമോ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു വേക്കൻസി ഉണ്ട്, വിജയരാഘവൻ ഇവിടെ വന്നാൽ മതി, ഞാൻ നേരെ പോസ്റ്റ് ചെയ്യാം. ആ ഓർമ്മ എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. ആ ഓർമ്മയായിരുന്നു അന്നൊക്കെ നമ്മുടെ മനസ്സിൽ നമുക്കൊരു സമാധാനം തരുന്നൊരു കാര്യം. കാർഡിയോളജിക്ക് നമുക്ക് 15 ബെഡുണ്ടെങ്കിൽ അതിലൊരു 10 ബെഡും സന്ധിവാതം കൊണ്ടുണ്ടാകുന്ന ഹൃദ്രോഗമായിരുന്നു. എല്ലാ രോഗികളും ഒരു 20-നും 35-നും 40-നും ഇടയ്ക്കുള്ള രോഗികളേ ഉള്ളൂ. ഹൃദയാഘാതം അല്ല, ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് അന്ന് വളരെ കുറവാണ്. കുറച്ച് രോഗികൾ കാണും രക്തസമ്മർദ്ദം, അത് പരിമിതമായിട്ട്. അന്ന് രക്തസമ്മർദ്ദത്തിനുള്ള വലിയ മരുന്നുകളൊന്നുമില്ല. എല്ലാ മരുന്നിനും ഒരുപാട് സൈഡ് ഇഫക്റ്റുണ്ട്. ഈ രോഗികളെ നമ്മൾ കാണുന്നുള്ളൂ. അതൊരു പ്രത്യേക ലോകമാണ്. ആ ലോകം ഇന്നില്ല. ഇന്ന് ഈ വാതം കൊണ്ടുണ്ടാകുന്ന ഹൃദ്രോഗം നമ്മുടെ നാട്ടിൽ തന്നെ വളരെ കുറഞ്ഞ് കഴിഞ്ഞു. രക്തസമ്മർദ്ദം വളരെ കൂടി. അതിനേക്കാളെല്ലാം പതിന്മടങ്ങ് കൂടിയത് ഹൃദയാഘാതമാണ്. നമ്മൾ ഒട്ടും വിചാരിക്കാത്ത തരത്തിൽ അത്രയധികം ഹൃദയാഘാതം നമ്മുടെ നാട്ടിൽ വളരെ കൂടി. അതിനുവേണ്ടി ലാബുകളും ഡിപ്പാർട്ട്മെൻറ്റുകളും സോഷ്യൽ സെൻ്ററുകളും എല്ലാം ഒരുപാട് നമ്മുടെ നാട്ടിൽ പൊങ്ങി വന്നു. സമൂഹത്തിനത് വേണ്ടി വന്നു. 1960-ൽ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല ഇത്രയും വലിയൊരു വ്യതിയാനം വരുമെന്ന്.
അന്നും പല ഡയഗ്നോസിസൊക്കെ ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഒരു പരിധിക്കപ്പുറമുള്ള ഡയഗ്നോസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് സൗകര്യങ്ങളില്ല എന്ന് തന്നെ പറയണം. അതിനകത്ത് നിന്ന് വേണം നമ്മളെല്ലാ പരിശോധനകളും നടത്താനായിട്ട്. ചികിത്സകൾക്കും വളരെ പ്രത്യേകതകളുണ്ട്. പല മരുന്നുകളുടെയും ഡോസ് പോലും ഒന്നും നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. അന്ന് ഏത് ഹൃദ്രോഗിക്കും കൊടുക്കുന്നൊരു മരുന്നുണ്ട്, ഡിജോക്സിൻ. നമ്മളിവിടെ എല്ലാവർക്കും 0.25 മില്ലിഗ്രാം, 0.25 മില്ലിഗ്രാമാണ് കൊടുക്കുന്നത്. വെല്ലൂർ പോയപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതല്ല അതിൻ്റെ ചികിത്സ, അതിൻ്റെ ഡോസ്. ആ ഡോസ് എത്ര വയസ്സാകുന്നതനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യും. ഒരു രോഗിയെ പറ്റി ഞാൻ പറയാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായ ഒരു പേഷ്യൻ്റ്, ഒരു രോഗിയായിരുന്നു GD Naidu. Coimbatore ആസ്ഥാനമാക്കി വലിയൊരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ടാക്കിയ GD Naidu, Grundig radio line. GD Naidu അസുഖമായിട്ട് വന്നു. അങ്ങേര് അറിയിക്കും, ഞാൻ 11:15 അഡ്മിഷന് വരും എന്ന് പറഞ്ഞാൽ 11:15 വീൽ ചെയറിൽ ആ വാർഡിലെത്തിയിരിക്കും എന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. അദ്ദേഹം ജ്യോതിരാ സാർ കൊടുത്ത ഗുളികകൾ കഴിക്കാതെ തൻ്റെ തലയുടെ അടിയിലുണ്ടെന്ന് കണ്ടുപിടിച്ചു അവസാനത്തെ ദിവസം. അപ്പോൾ എന്തിനും മുമ്പോട്ട് നിൽക്കുന്ന ഒരു സ്വഭാവമാണ് GD Naidu. GD Naidu Jyothira സാറിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, സാറിന് എനിക്ക് വേണ്ട ഡോസിനെ പറ്റി അറിവധികമില്ല എന്ന് തോന്നുന്നു. എനിക്ക് 81 വയസ്സായി. എനിക്ക് വേണ്ടത് 0.625 കാൽ ഗുളികയാണ്, അല്ലാതെ ഒരു ഗുളികയല്ല. എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത് അര ഗുളികയാണ്. അത് കഴിച്ചാൽ എനിക്ക് പറ്റില്ല. അടുത്ത ദിവസം തന്നെ ജ്യോതിരാ സാർ പറഞ്ഞു, ഏജിനനുസരിച്ച് എല്ലാ രോഗികൾക്കും ഡോസ് അഡ്ജസ്റ്റ് ചെയ്യണം. ഈ രോഗിയിൽ നിന്ന് പഠിക്കാൻ പോലും ജ്യോതിരാ സാറിന് ഒരു വൈഷമ്യവുമില്ല, അതിനകത്ത് പ്രവർത്തിക്കാനും വിഷമവുമില്ല. കൂടെയുള്ള വിദ്യാർത്ഥികളോടും മറ്റുള്ളവരോടും സംസാരിക്കാനും അദ്ദേഹത്തിന് വൈഷമ്യമില്ല. ഇവിടുത്തെ ഡോക്ടർമാർ ആരെങ്കിലും സമ്മതിക്കുമോ? അന്ന് ആരും സമ്മതിക്കാത്ത കാലമാണ്. അപ്പോൾ ഈ GD നായിഡുവിനെ പറ്റിയൊക്കെ നല്ല ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വലിയൊരു സ്റ്റാഫായിട്ട് പ്രവർത്തിക്കുന്ന കാലത്തും എൻ്റെ പേഷ്യൻ്റായിട്ടുണ്ട് GD Naidu. ഒരു പേഷ്യൻ്റ് നമ്മളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ പഠിക്കുന്നതിന് നമുക്ക് നാണമില്ല എന്ന് നിശ്ചയിക്കണം. അതിനുവേണ്ടി നമ്മൾ പോയി റെഫർ ചെയ്ത് ആ പേഷ്യൻ്റ് പറഞ്ഞ വാസ്തവമാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതാണ് പേഷ്യൻറ്റിനോട് കാണിക്കുന്ന ഓണസ്റ്റി.
ഈ ആൻജിയോഗ്രാഫി വളരെ കോമണായി വന്നു കഴിഞ്ഞിട്ടാണ് ഹൃദയാഘാതം വന്നു കഴിഞ്ഞാൽ മിക്കവാറും എല്ലാവർക്കും ആൻജിയോഗ്രാം ചെയ്യണം. പറ്റുമെന്നുണ്ടെങ്കിൽ അത് പലതരത്തിൽ ക്ലാസിഫൈ ചെയ്തു. ഇന്ന ടൈപ്പ് നെഞ്ചുവേദനയായിട്ട് വരികയാണെങ്കിൽ വിതിൻ 1 അവർ ആൻജിയോഗ്രാം ചെയ്തിരിക്കണം, ചികിത്സയും നിശ്ചയിക്കണം, അപ്പോൾ തന്നെ ചെയ്യണം. ഇതൊക്കെ 1990 കഴിഞ്ഞിട്ട് വന്ന വ്യതിയാനങ്ങളാണ്. പക്ഷേ അതിന് വേണ്ട ലാബറട്ടറി അന്ന് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുകയില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ ലാബറട്ടറി വേണമെന്ന് ഒരുപാട് തവണ എഴുതി കൊടുത്തു. ഇവിടെ ഇത് ആവശ്യമില്ല, ചിത്രത്തിലുള്ളത് ഇവിടെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല എന്ന് എഴുതി കൊടുത്ത പ്രിൻസിപ്പൽമാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ DM കഴിഞ്ഞ് വന്നിട്ട് ഒരു 8 മാസം കഴിഞ്ഞപ്പോൾ തിരിച്ച് വീണ്ടും വെല്ലൂരേക്ക് പോകുന്നു. ഇവിടുത്തെ ജീവിതം വളരെ ദുസ്സഹമായി. അപ്പോഴാണ് നിശ്ചയിക്കുന്നത് വെല്ലൂർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോഴാണ് ഞാൻ എൻ്റെ സഹധർമ്മിണി നളിനിയെ കാണുന്നതും ആ വിവാഹത്തിനെ പറ്റി എല്ലാം നിശ്ചയിക്കുന്നതും. അപ്പോൾ നിശ്ചയിച്ചു, ജ്യോതിഷ സാറോട് ഇപ്പോൾ പറഞ്ഞാലെന്താ സാർ, ഞാൻ ഇനി റെഡിയാണ്. ഞാനിവിടെ നേരെ വെല്ലൂർ പോയി, കൂടെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. ജ്യോതിഷ സാറിനെ കണ്ട് പറഞ്ഞു, ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ജ്യോതിഷ സാർ പറഞ്ഞു, വിജയരാഘവൻ എന്താ വേണ്ടത്? ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ അസോസിയേറ്റ് പ്രൊഫസറായിട്ടുള്ള പ്രൊമോഷൻ ടൈമാണ്. തിരുവനന്തപുരത്താണ്, എന്നെ ആരും വകവയ്ക്കുകയില്ല, ഒറ്റ സീനിയേഴ്സ് നമ്മളെ റെസ്പെക്റ്റില്ല. ആ ഒരു പോസ്റ്റിൽ തരാമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും വരാം. വിജയരാഘവൻ തിങ്കളാഴ്ച വന്ന് ജോയിൻ ചെയ്തോളൂ, ആ റാങ്കെങ്കിലും തരാം. അങ്ങനെയാണ് രണ്ടാമത് പോയി വെല്ലൂർ ജോയിൻ ചെയ്യുന്നത്. പിന്നെ ഒന്നും തിരിഞ്ഞു നോക്കാനില്ല. അടുത്ത 24 മാസം വെല്ലൂരിൻ്റെ ചരിത്രത്തിൽ ആരും 2 വർഷം കൊണ്ട് 23 റിസർച്ച് ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തിട്ടില്ല. അമേരിക്കൻ ഹാർട്ട് ജേണലും ബ്രിട്ടീഷ് ഹാർട്ട് ജേണലും ഇന്ത്യൻ ഹാർട്ട് ജേണലും എല്ലാം എൻ്റെ ആർട്ടിക്കിളില്ലാത്ത ഇഷ്യൂസ് വളരെ കുറവായിരുന്നു ആ കാലം. അതൊരു മാനസികമായിട്ട് നമുക്ക് തന്ന ഒരു കറേജ് അൺബിലീവബിളായിരുന്നു. പിൽക്കാലത്ത് വെല്ലൂരെ പബ്ലിക്കേഷനെ പറ്റി ഗവേഷണം നടത്തിയ ശ്രീ ശങ്കരകൃഷ്ണസ്വാമിയാണ് ഇത് പുറത്തു കൊണ്ടുവന്നത്. വിജയരാഘവൻ്റെ കാലത്താണ് ഇവിടെ ഒരു 2 വർഷം കൊണ്ട് 23 റിസർച്ച് പേപ്പേഴ്സ് പബ്ലിഷ് ചെയ്തത്.
ശങ്കർ കൃഷ്ണസ്വാമി തന്നെ എന്നോട് പറഞ്ഞു, അത് വിജയ്, ഞാനിത് നോക്കി, വിജയരാഘവൻ്റെ കാലത്തെ പോലെ ഒരു പ്രൊഡക്ടിവിറ്റി ഇവിടെ ഉണ്ടായിട്ടില്ല. പ്രൊഡക്ടിവിറ്റി ഉണ്ടാകാൻ കാരണം എല്ലാ എക്യുപ്മെൻറ്റും ഉപയോഗിക്കാൻ നമുക്ക് ഫ്രീഡമുണ്ട്, എല്ലാ എക്യുപ്മെൻറ്റും ഉപയോഗിക്കാൻ ഫ്രീഡമുണ്ട്. പലതരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനായിട്ട് നമ്മൾ മുന്നിട്ടിറങ്ങി. അതിന് പല വളരെ വളരെ സാധാരണമല്ലാത്ത ഇൻവെസ്റ്റിഗേഷനുകളും നമ്മൾ സ്റ്റാൻഡർഡൈസ് ചെയ്തു. അതിൻ്റെ പേരിൽ നമുക്കൊരുപാട് ക്രെഡിറ്റ് കിട്ടി. 1958-ലാണെന്ന് തോന്നുന്നു, ചാണ്ഡീഗറിലൊരു കോൺഫറൻസ് വന്നപ്പോൾ ജോർജ് സാർ പറഞ്ഞു, വിജയ്, ഈ മീറ്റിംഗ് വിജയ് പോയി അറ്റൻഡ് ചെയ്യണം, 2 പേപ്പർ ഞാൻ അയച്ചിട്ടുണ്ട്, അത് തന്നെ പ്രസൻറ്റ് ചെയ്യണം. നവംബർ 58 നവംബറാണെന്ന് എനിക്ക് തോന്നുന്നു. ആ കോൺഫറൻസിലാണ് എൻ്റെ പേപ്പർ പ്രസൻറ്റ് കഴിഞ്ഞ് എനിക്കൊരു സ്റ്റാൻഡിങ് ഒവേഷൻ കിട്ടിയത്, ഓൾ ഇന്ത്യ ലെവലിൽ. അത് കഴിഞ്ഞുള്ള മീറ്റിങ്ങിൽ ഒരു 2-3 സെഷൻ ഞാൻ ചെയർ ചെയ്യുകയും ചെയ്തു. ആ ഏജിൽ ചെയർ ചെയ്യുന്ന ഒരു വ്യക്തി ഇതാലോചിക്കുമ്പോഴില്ലേ, ഇപ്പോഴിപ്പോഴും നമുക്ക് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് കൊള്ളുകയാണ്. അതൊക്കെ ജോർജ് സാറിൻ്റെ സപ്പോർട്ടോടുകൂടിയാണ് നടക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ആൻജിയോഗ്രാം അല്ലാതെ ഒരു പുതിയ സിസ്റ്റം കൊണ്ട് ഹാർട്ടിൻ്റെ പടമെടുക്കാവുന്ന ഒരു അഡ്വാൻസ്ഡ് ടെക്നോ ലാബറട്ടറീസ് പറഞ്ഞ കമ്പനി ഒരു എക്യുപ്മെൻറ്റ് കൊണ്ടുവന്നു. അത് ഡെമോൺസ്ട്രേഷൻ ഇവിടെ കൊണ്ടുവന്നു. അതിശയമായിട്ട് നമ്മൾ ഈ ട്യൂബൊക്കെ ഇട്ട് ഹാർട്ടിലൊക്കെ എത്തി അവിടെ ഓക്സിജൻ പ്രഷറും എല്ലാം നോക്കുന്നു. ഇതൊന്നും ഇല്ലാതെ തന്നെ ഹാർട്ടിൻ്റെ മുകളിൽ ക്രിസ്റ്റൽ വെച്ചാൽ പടം TV-യിൽ കാണാം. അതാണ് 2 ഡയമെൻഷണൽ എക്കോ കാർഡിയോഗ്രാഫി.
അന്നത്തെ കാർഡിയക് സർജനായിരുന്ന MRS Menon പറഞ്ഞു, നമുക്കിത് വാങ്ങിച്ചളയാം. അങ്ങനെ MRS Menon cardiac സർജറിക്ക് വേണ്ടി അത് വാങ്ങിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ആ ഉപകരണമായിരുന്നു. ഇന്നൊരു കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് തുടങ്ങണമെങ്കിൽ ആദ്യം വാങ്ങിക്കുന്നത് 2D എക്കോയാണ്. അത് വെച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ തന്നെ പ്രധാന നഗരങ്ങളിലൊന്നുമല്ല, ഒരുപാട് സീനിയർ ഡോക്ടേഴ്സ് ഇവിടെ ഒരു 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 ഉത്സവം പോലെയാണ് വന്നു തുടങ്ങിയത്, ഇത് കണ്ട് പഠിക്കാനും ഇത് പ്രാക്ടീസ് ചെയ്യാനും. അങ്ങനെ ഒരു നാഷണൽ ഇമേജ് എനിക്ക് വന്നു. നാഷണൽ ഇമേജ് മാത്രമല്ല, ഇൻ്റർനാഷണലി ഓൾസോ എനിക്കൊരു ഇമേജ് വന്നു.